പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളൊക്കെ ഇന്ന് കണ്ടിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എല്ലാവർക്കും സന്തോഷം നൽകുന്നൊരു പോസ്റ്റാണ്. മമ്മൂട്ടി അഞ്ചുകുന്നാണ് ഈ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ബഹുമാന്യനായ M L A T Siddique ഉൾപ്പെടെയുള്ള ആളുകൾ അത് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്ന വിഷയം എന്താണ്? മുണ്ടക്കൈയിലെ ദുരന്തത്തിന് ശേഷമുണ്ടായിട്ടുള്ള ആ എല്ലാം നഷ്ടപ്പെട്ട ആ കുടുംബത്തിലെ ഫിർഷാദ് എന്ന് പറയുന്ന ഒരു സഹോദരൻ തൻ്റെ ജ്യേഷ്ഠൻ്റെ ചില ഏതാനും ചില വസ്തുക്കൾ അതുമായി ബന്ധപ്പെടുത്തി കാറിൽ മറന്നു വെക്കുന്നു. മമ്മൂട്ടി സാഹിബിൻ്റെ കാറിൽ മറന്നു വെക്കുന്നു. അങ്ങനെ ആ മറന്നു വെച്ച സംഗതിയുടെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണത്. ഞാനതിൻ്റെ ദീർഘമായ പോസ്റ്റിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിക്കാം. ഫിറോസിൻ്റെ വാച്ചും മൊബൈലും എടുക്കാൻ രാവിലെ തന്നെ നാൽപ്പത് കിലോമീറ്റർ ഇപ്പുറം അഞ്ചുകുന്നിലേക്ക് അവനെത്തി. ആ പൊതിയെടുത്ത് കയ്യിൽ കൊടുക്കുമ്പോൾ, ഇതെന്താണ് ഇത്ര അർജൻറ്റ്, വൈകുന്നേരം ഞാൻ സ്കൂൾ കഴിഞ്ഞ് അങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവരുമായിരുന്നില്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ, മമ്മൂട്ടി സാഹിബ് ചോദിക്കുമ്പോൾ അവൻ്റെ സ്വതസിദ്ധമായ ചിരി. ഫിറോസിൻ്റെ കൂട്ടുകാരൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, ഇതവന് വേണം, ഇത് നഷ്ടപ്പെടാതിരിക്കാൻ വന്നയുടൻ അവൻ എന്നോട് ബന്ധപ്പെട്ടു, അവനിപ്പോൾ തന്നെ ഞാനിത് കൊണ്ടുകൊടുക്കട്ടെ. ഫിറോസിൻ്റെ ഓർമ്മക്കായി ഫിർഷാദ് അത് സൂക്ഷിച്ചില്ല. പെങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടും കൊടുത്തില്ല. ഫിറോസിൻ്റെ ആ ആത്മസുഹൃത്തിൻ്റെ വോയിസ് അവൻ എനിക്ക് കേൾപ്പിച്ചു തന്നു. ചിഞ്ചു, അതെനിക്ക് വേണം, നീ അത് കഴുകുകയോ വൃത്തിയാക്കുകയോ ഒന്നും ചെയ്യല്ലേ, എനിക്കത് അതേപോലെ തന്നെ തരണം. തൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ മണ്ണിൽ കുതിർന്ന ശേഷിപ്പുകൾക്കായി കടൽ കടന്നെത്തി കാത്തിരിക്കുന്ന എനിക്കറിയാത്ത മറ്റൊരു ചെറുപ്പക്കാരൻ എൻ്റെ കണ്ണും മനസ്സും നിറക്കാൻ അത് മതിയായിരുന്നു. എന്തൊരു മനുഷ്യരാണ്! ബന്ധങ്ങൾക്ക്, സൗഹൃദങ്ങൾക്ക്, ഓർമ്മകൾക്ക്, സിഗ്നേച്ചറുകൾക്ക് ചിലയിടങ്ങളിൽ എന്തൊരു മൂല്യമാണ്. ഞാൻ ഇല്ലാതായി പോകുന്നത് ഈ മനുഷ്യരുടെയൊക്കെ മുമ്പിലാണ്. നിർവികാരത്തോടെ നിൽക്കേണ്ടി വരുന്ന സമയമാണത്. അതൊക്കെ മനുഷ്യബന്ധങ്ങളുടെ ഇത്തരം ആഴവും പരപ്പും കാണുമ്പോഴെല്ലാം അർഹിക്കാത്ത ഏതോ ഒരിടത്ത് ചെന്നുപെട്ട പോലെ തോന്നും. ഇത്രയും എഴുതി കഴിഞ്ഞപ്പോൾ ഈ നിമിഷം ഞാൻ ചിഞ്ചുവിന് മെസ്സേജ് ചെയ്തു, അത് കൊടുത്തോ അന്ന് തന്നെ? മുത്തുപ്പയുടെ കയ്യിൽ കൊടുത്തയച്ചു. എന്തേ നേരിട്ട് കൊടുത്തില്ല? ഓനെ കാണാൻ ധൈര്യമില്ല, കണ്ട സീനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് വായിച്ചു കഴിയുമ്പോൾ എനിക്കുണ്ടാകുന്നൊരു ഫീലിംഗ് ഉണ്ട്, ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ഫീലിംഗ് ഉണ്ട്. അവ ഞാൻ അവന് ഡയൽ ചെയ്തു ഒരു കൗതുകത്തിനായി ഫിറോസിൻ്റെ ആ സുഹൃത്തിൻ്റെ പേര് ചോദിച്ചു. തൻ്റെ സുഹൃത്തിൻ്റെ ആകെയുള്ള ശേഷിപ്പുകളെ മറവി എന്ന സ്വഭാ സ്വാഭാവികതയോട് പൊരുതാനുറച്ച് തനിക്ക് വേണമെന്ന് വാശി പിടിച്ചവനോടുള്ളൊരു ആദരവിന് വേണ്ടി മാത്രം. ആ പേരെന്തായിരുന്നു എന്നറിയോ? മനുപ്രസാദ്. ഞങ്ങൾ മറ്റൊന്നും പറയാതെ ഫോണ് വെച്ചു. മമ്മൂട്ടി അഞ്ചുകുന്നിൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സർവ്വവിധത്തിലുള്ള വൈവിധ്യങ്ങളും ഉൾക്കൊണ്ട് മനുഷ്യർ തമ്മിൽ, അല്ലേ, ഇവിടെ രണ്ട് മതത്തിൽപ്പെട്ട ആളുകൾ തമ്മിൽ ഇങ്ങനെ പിന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിക്കാൻ മാത്രം എന്ത് കാര്യമാണ് ഉള്ളതെന്ന് ഇന്നാരും ചോദിക്കൂല. കാരണം അത്രമാത്രം വലിയ സ്പർദ്ധകളാണ് മതങ്ങളുടെയൊക്കെ പേരിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ വൈവിധ്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യർ തമ്മിൽ ഊഷ്മളമായ ബന്ധങ്ങൾ സൂക്ഷിക്കണമെന്നത് ഇന്ത്യൻ ഭരണഘടന നിശ്ചയിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ എല്ലാ മതങ്ങളും സർവ്വ വേദഗ്രന്ഥങ്ങളുടെയും ആഹ്വാനം അതാണ്. അപ്പോൾ പിന്നെ വിശുദ്ധ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തുന്നത് ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീൻ വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും അൻ തബറൂഹും വതുഖ്സിത്തു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ എന്നാണ് സൂറ മുംതഹിനയിലെ എട്ടാമത്തെ വചനം. അപ്പോൾ ഈ സംഗതി ഇത്രയും കൃത്യമായിട്ട് പറയുമ്പോൾ നിങ്ങളൊന്നിൻ്റെയും വേലിക്കെട്ടുകൾ തീർക്കാൻ പാടില്ല. യാ യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, അല്ലയോ മനുഷ്യന്മാരെ, നിങ്ങളൊരാണിൽ നിന്നും പെണ്ണിൽ നിന്നും പിറവിയെടുത്തവരാണ്. വജഅൽനാക്കും ശുഊബൻ വ ഖബായില ലിതആറഫു, നിങ്ങൾ പരസ്പരം വിഭാഗങ്ങളും അതുപോലെ തന്നെ പ്രത്യേക ഗോത്രങ്ങളൊക്കെ ആയിട്ട് മാറിയത് ലി താറഫു, തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ആദരിക്കപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് അവർ സൂക്ഷ്മാലുക്കളാണ്, സൂക്ഷ്മത പാലിക്കുന്നവരാണ്. അത് മറ്റൊരു ഭാഗമാണ്. എന്നാൽ ഒരു നിലക്കും ഒരു മതവിശ്വാസിക്കും മറ്റൊരു വ്യക്തിയെ, മതമുള്ളവനെയാകട്ടെ മതമില്ലാത്തവനാകട്ടെ, വേറിട്ട് കാണാൻ, മനുഷ്യനെന്ന പരിഗണനക്കപ്പുറത്ത് പോകാൻ ഒരു നിലക്കും പാടുള്ളതല്ല എന്നതാണ്. ഈ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ കാണുമ്പോൾ നമ്മളത് എടുത്ത് ഷെയർ ചെയ്ത് ഇതുപോലൊരു വീഡിയോ ഒക്കെ ആക്കുന്ന സാഹചര്യം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ ഇത് ഡിസ്കസ് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഇന്ന് സമൂഹത്തിൽ നിന്ന് ഈ ഒരു കാര്യം എന്ത് ചെയ്യാണ്, അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾക്കിടയിൽ എല്ലാത്തിനും പ്രത്യേക നിബന്ധനകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മതം മനുഷ്യനെ പഠിപ്പിക്കുന്ന കാര്യം എന്താണ്? ഇവിടെ തന്നെ രണ്ട് മൂന്ന് പോയിന്റുകൾ മാത്രം ഞാൻ സൂചിപ്പിക്കാം. ഇപ്പോൾ യഥാർത്ഥത്തിലുള്ള സന്ദേശങ്ങൾ, മൂല്യങ്ങൾ പിന്നെ ഒക്കെ ഉൾക്കൊള്ളുന്നതായ മതത്തിൻ്റെ ദർശനങ്ങൾ ഇതിനൊന്നും എതിരല്ല, അഥവാ പരസ്പരമുള്ള സൗഹൃദത്തിനെതിരല്ല എന്ന് മാത്രമല്ല, സൗഹൃദങ്ങളൊക്കെ ഊട്ടിയുറപ്പിക്കുന്നതിനും മനുഷ്യൻ്റെ പ്രശ്നങ്ങളൊക്കെ ഏറ്റെടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് ആരാധനകൾ പോലും നിശ്ചയിച്ചിട്ടുള്ളത്. മനുഷ്യരെ മനസ്സിലാക്കാൻ, മനുഷ്യർക്ക് ഉപകാരം ചെയ്യാൻ, ഒരു വാക്കുകൊണ്ട് പോലും മനുഷ്യനെ ഉപദ്രവിക്കാതിരിക്കാനുള്ള സന്ദേശങ്ങളാണ് മതം പഠിപ്പിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇബാദത്തുകൾ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞത്. മനുഷ്യൻ്റെ സ്വഭാവങ്ങളൊക്കെ പറയുന്നിടത്ത് സൂചിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ നമസ്കരിക്കുന്ന ആൾ ആ സ്വഭാവം ഇല്ലാത്തവനായിരിക്കുന്ന സൂറ മആരിജിലെ ഒരു വചനത്തിൻ്റെ ആശയം രണ്ട് മൂന്ന് വചനങ്ങളിൽ നിന്ന് നമുക്ക് ആ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയും. ഇനിയോ സൂറ അൽ മാഊൻ അത് പരിചയപ്പെടുത്തുന്നത് നമസ്കരിക്കുന്ന ആളുകൾക്ക് നാശം എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? പരോപകാരം തടയുന്ന, പാവപ്പെട്ടവൻ്റെ ഭക്ഷണകാര്യത്തിൽ പ്രോത്സാഹനം നൽകാൻ ശ്രമിക്കാത്ത ഒക്കെ ആളുകളെ. അപ്പോൾ മനുഷ്യനുമായിട്ടുള്ള ഇടപെടലിലാണ് യഥാർത്ഥത്തിൽ മതത്തിൻ്റെ മൂല്യങ്ങൾ നിൽക്കുന്നത് എന്ന് തിരിച്ചറിയാതെ പോകുന്നു പല ആളുകളും എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഏഷണി നിങ്ങൾ പറയരുത്, പരദൂഷണം പറയരുത് എന്നൊക്കെ പറഞ്ഞത് എന്തിനാണ്? കളവ് പറയരുത്, നിങ്ങൾ ആൾക്കാരുടെ സ്വത്ത് അന്യായമായി അപഹരിക്കരുത് എന്നൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനം എന്താ? മറ്റൊരാൾക്ക് നമ്മുടെ വാക്കുകൊണ്ട് പോലും ഒരു ഉപദ്രവം ഉണ്ടാകരുതെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ചേർത്ത് പിടിക്കണം നമ്മൾ. നിങ്ങളോടതിന് ആ ചേർത്ത് പിടിക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ ആരൊക്കെ നിങ്ങളോട് വിമർശനങ്ങൾ ഉന്നയിച്ചാലും അങ്ങനെയൊന്നും പാടില്ല എന്ന് പറഞ്ഞാലും അത് ഈ പിന്നെ മത മൂല്യങ്ങൾക്ക് ഒരിക്കലും നിരക്കുന്ന കാര്യമല്ല. അത് അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധപ്പെടുത്തിയ വിഷയമല്ല ആ കാര്യങ്ങൾ എന്നതുകൂടി നമ്മൾ ചേർത്ത് പറ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ സുഹൃത്തിനെ അറിയിക്കാൻ കഴിയണം. എൻ്റെ അത് എന്തെങ്കിലും ഒരു വർഗീയവാദത്തിൻ്റെ വിഷയമാണോ? ഞാൻ എല്ലാ കാര്യങ്ങളും എൻ്റെ സുഹൃത്തുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായ എൻ്റെ ദീനിൻ്റെ മഹ മഹത്വങ്ങളും അതോടൊപ്പം തന്നെ ഞാൻ വിശ്വസിക്കുന്നതായ ഒരു ഏക ദൈവത്തെയും കുറിച്ച് വളരെ കൃത്യമായി സവിസ്തരം അതിൻ്റെ എല്ലാ നിലക്കുമുള്ള അനുകൂല സാഹചര്യങ്ങളും വെച്ചുകൊണ്ട് അവനുമായിട്ട് ഷെയർ ചെയ്യണം. എന്നാൽ ആ ഷെയറിങ്ങിൽ പോലും നീ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? അവനെ പണക്കാൻ പാടില്ല. ലാ ഇക്രാഹ ഫിദ്ദീൻ, അവനെ നിൻ്റെ ദീനിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുവരേണ്ട ആവശ്യമില്ല, അതിനൊട്ട് സാധ്യതയുമില്ല. മറിച്ച് അവനെ നീ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാം. അവനും പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് അവൻ മതരാഹിത്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റു മതങ്ങളെക്കുറിച്ചോ ഒക്കെ അവൻ നിന്നെയും ഉത്ബുദ്ധമാക്കട്ടെ. അപ്പം അവിടെ എന്താണോ ഏതിലാണോ ക്ലാരിറ്റി ഉള്ളത് ആ രൂപത്തിൽ ഓരോരുത്തരും ആ നിലക്ക് വിശ്വസിച്ചോട്ടെ. ആ സ്വാതന്ത്ര്യത്തെ പറ്റിയിട്ടാണ് കൃത്യമായിട്ട് പറയുന്നത്. എന്നാൽ ഇതൊക്കെ പ്രചരിപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വിചാരിച്ചതുപോലെ അവനെ കിട്ടിയില്ല, അതുകൊണ്ട് അവനുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാം എന്ന് കരുതുന്നൊരു നിലപാട് അതൊരിക്കലും വിശ്വാസിക്ക് ചേർന്നതല്ല. അതുകൊണ്ട് ഇത്തരം ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ ഒക്കെ കാഴ്ചപ്പാടുകൾ നമ്മൾ അവതരിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതം കൊണ്ടും നമുക്ക് നല്ല രൂപത്തിൽ ആളുകൾക്ക് പ്രചോദനമേകാൻ സാധിക്കേണ്ടതുണ്ട്. നമ്മൾ നല്ല സുഹൃത്ത് ബന്ധങ്ങൾ, ഇതേപോലെ പിന്നെ നമ്മൾ മമ്മൂട്ടി അഞ്ചുകുന്നിൻ്റെ ഒക്കെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നമുക്ക് കിട്ടുന്നൊരു പ്ലഷർ ഉണ്ടല്ലോ, അതുപോലെ നമുക്ക് നമ്മുടെ ജീവിതം കൊണ്ട് അർത്ഥസമ്പൂർണമാക്കാൻ സാധിക്കണമെന്നാണ് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്. മനുഷ്യപ്പറ്റില്ലാതെ ഒരാൾക്കും ഒരു മതവിശ്വാസിയാകാൻ കഴിയില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റുകൾക്കൊക്കെ വ്യത്യസ്തമായ രൂപങ്ങളുണ്ടാകും. ചില ആളുകൾ പറയും മതം തന്നെ വേണ്ട, മനുഷ്യൻ മതി എന്നുള്ളത്. എന്നാൽ മറ്റ് ചില ആളുകൾ അതിവൈകാരികമായി മതം മതി, മനുഷ്യനെ പരിഗണിക്കേണ്ടത് തന്നെ ഇല്ല എന്നുള്ളത്. ഇവിടെയാണ് ഞാൻ സംസാരിച്ച വിഷയങ്ങളുടെ മെറിറ്റിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നത്, മതം എന്ന് പറയുന്നത് മനുഷ്യന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ മനുഷ്യൻ്റെ മൂല്യങ്ങളെ കിട്ടണമെങ്കിൽ അത് യഥാർത്ഥത്തിൽ മതത്തിനെ നൽകാൻ കഴിയും. എന്നാൽ അത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മളെ സുഹൃത്തുക്കൾക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടും ബോധ്യപ്പെട്ടിട്ടില്ല എങ്കിൽ അവരെ ഉൾക്കൊള്ളാനുള്ള ആ ഒരു പക്വത നമുക്കുണ്ടാവേണ്ടതുണ്ട്. ആ പക്വത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉണ്ടായപ്പോഴാണ് പ്രത്യേകിച്ച് റസൂലിനെ വായിച്ച ആളുകൾക്കൊക്കെ നമ്മുടെ Michael H Hart the Hundreds എന്ന ലോകത്തൊരുപാട് വിറ്റഴിക്കപ്പെട്ട പുസ്തകത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരാണ് മോസ്റ്റ് ഇൻഫ്ലുവൻസറായിട്ട് കൊടുത്തിട്ടുള്ളത്. അത് അതിൻ്റെ കാരണം അദ്ദേഹം പറയുന്നുണ്ട്. ലോകത്തെ സ്വാധീനിച്ച നൂറാളുകളെ പരിചയപ്പെടുത്തിയപ്പോൾ അവിടെ ഏറ്റവും മികച്ച സ്വാധീന വ്യക്തിയായി മുഹമ്മദ് നബിക്ക് മാറാൻ സാധിച്ചതിൻ്റെ കാരണം പറയുമ്പോൾ he was the only man in the history who was supremely successful on both the secular and religious level എന്നുള്ളതാണ്. അതായത് മതപരമായും അതുപോലെ തന്നെ മതേതരത്വ നിലപാടുകളുമായും ആകെ സുപ്രീമായി ഹിസ്റ്ററിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ആ നിലക്ക് അടയാളപ്പെട്ട് കിടക്കുന്ന നാമം മുഹമ്മദ് നബിയുടേതാണ്. മുഹമ്മദ് നബിയുടെ കൂടെ ജീവിച്ച ആളുകൾക്ക് മുഹമ്മദ് നബിയിൽ നിന്ന് ശാന്തിയുടെ മന്ത്രങ്ങളല്ലാതെ കിട്ടിയിട്ടില്ല. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അവർക്ക് മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ അവിടെയും നമുക്ക് മാതൃക ഇങ്ങനെ ഒരു ജീവിച്ചു പോയ പ്രവാചകൻ തന്നെയാണ് എന്ന് ഉൾക്കൊള്ളാനും പഠിക്കാനുമൊക്കെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും കാരണമാകട്ടെ എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇതുപോലുള്ള നല്ല നല്ല വാർത്തകൾ നമ്മുടെ ഫേസ്ബുക്കിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലൂടെയും ഒക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.